നമസ്കാരം. IPL 2025 സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലുള്ള നിർണായകമായ ഏറ്റുമുട്ടലാണ് നടക്കാൻ പോകുന്നത്. വാശിയേറിയ പോരാട്ടമായിട്ടാണ് ഈ ഒരു മത്സരത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്, പ്രത്യേകിച്ച് കായിക നിരീക്ഷകരെല്ലാം തന്നെ. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ഹോം ഗ്രൗണ്ടായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ച 7:30-നാണ് മത്സരം നടക്കുന്നത്. കാലാവസ്ഥ റിപ്പോർട്ട് അനുസരിച്ച് മഴ പെയ്യാൻ സാധ്യത ഉണ്ട്. അങ്ങനെയെങ്കിൽ RCBക്ക് അത് വലിയ തിരിച്ചടി ഉണ്ടാകും. IPL 2025 point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന RCB മൂന്നാം സ്ഥാനത്താണുള്ളത്. മുംബൈ ഇന്ത്യൻസിന്റെയും ഗുജറാത്ത് ടൈറ്റൻസിന്റെയും പെട്ടെന്നുള്ള കുതിപ്പാണ് ഒന്നാം സ്ഥാനക്കാരെ RCBയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കാൻ പോകുന്ന മത്സരത്തിൽ ചെന്നൈയെ പരാജയപ്പെടുത്തി ഉയർന്ന റൺ റേറ്റ് നേടി IPL ടേബിളിൽ ടോപ്പിലെത്താൻ എന്നാണ് RCB പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ് ബംഗളൂരുവിൽ മൂടിക്കെട്ടി നിൽക്കുന്ന കാർമേഘം. മഴയിൽ മുങ്ങുമോ ബംഗളൂരു ചെന്നൈ മത്സരം എന്നാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഈ ഒരു മത്സരം ഉപേക്ഷിച്ചാൽ അത് കോഹ്ലിക്കും സംഘത്തിനും വൻ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വൈകുന്നേരത്തോടെ തന്നെ ബംഗളൂരുവിൽ മഴ ശക്തമാകാൻ സാധ്യതയുണ്ട് എന്നാണ് അക്യുവെതർ റിപ്പോർട്ടുകളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 43% സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ ഇടിമിന്നലോട് കൂടിയ മഴ കാരണം മാച്ച് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്നും പ്രവചനം ഉണ്ട്. IPL 2025 സീസണിൽ കളിച്ച 10 കളികളിൽ 8 തോൽവി വഴങ്ങി സീസണിൽ നിന്ന് ആദ്യം പുറത്തായ ടീമാണ് MS Dhoni നയിക്കുന്ന chennai super kings. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരഫലം സീസണിൽ നിർണായക ചലനങ്ങളൊന്നും തന്നെ ടീമിന് നൽകില്ല. എന്നാൽ ഈ ഒരു സീസണിൽ ഏറ്റുവാങ്ങിയ ഒരു വമ്പൻ നാണക്കേടിന് മറുപടി പറയാൻ ഒരുപക്ഷെ മത്സരത്തിൽ ജയിച്ചാൽ CSKക്ക് സാധിക്കുന്നതാണ്. ഈ സീസണിൽ ഇതിനു മുൻപ് ഇരു ടീമുകളും ഏറ്റുമുട്ടുന്നത് ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ വെച്ചാണ്. അന്ന് വർഷങ്ങൾക്ക് ശേഷം RCB ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ വിജയിക്കുകയും ചെയ്തു. ഇത് ആരാധകരെ നന്നേ നിരാശയിലുമാക്കി. ഇന്ന് ആ തോൽവിക്കുള്ള പ്രതികാരം ബാംഗ്ലൂരുവിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് തീർക്കാൻ CSK സജ്ജമായപ്പോഴാണ് മഴ വില്ലനായി എത്തുന്നത്. അതേസമയം RCBക്കും ഈ ഒരു മത്സരത്തിൽ ജയം അനിവാര്യമാണ്. നിലവിൽ 14 പോയിന്റുള്ള RCB ചെന്നൈയെ തകർത്താൽ 16 പോയിന്റ് നേടും. അങ്ങനെ വന്നാൽ വീണ്ടും IPL table ടോപ്പിൽ എത്തുകയും ചെയ്യും. ഇത്തരത്തിൽ ടേബിൾ ടോപ്പിൽ ഗ്രൂപ്പ് മത്സരങ്ങൾ അവസാനിച്ചാൽ മാത്രമേ ഫൈനലിലേക്ക് എത്താനുള്ള വഴി RCBക്ക് ലളിതമാവുകയുള്ളൂ.